എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, ഇവിടെ ഒരു സ്വാഗതം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ്, അതായത് ആനക്കൂട്ടിലെ വിശേഷങ്ങളാണ് കഴിഞ്ഞ വീഡിയോ. മെയിനായിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് പത്തനംതിട്ട ജില്ലയിലെത്തിയത്. ആദ്യമായിട്ടാണ് കേരളത്തിലൊരു സോളോ ട്രിപ്പ് കേട്ടോ. സോളോ മുമ്പ് പോയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ്. എന്തായാലും ഇതിന്റെ രണ്ടാമത്തെ ദിവസം നമ്മളപ്പോൾ അടവിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇത് എന്ന് പറയുന്നത് വലിയൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് അടവി എക്കോ ടൂറിസം കൊട്ടവഞ്ചി സവാരിക്കാണ്. കേരളത്തിന്റെ ഹൊഗ്നക്കൽ എന്നാണ് ഇതറിയപ്പെടുക. അപ്പം നാലാൾക്ക് 500 രൂപയാണ്. അപ്പം ഞാൻ സിംഗിളായിട്ടാണല്ലോ വന്നേക്കുന്നത്. പക്ഷേ കറക്റ്റ് എനിക്ക് മൂന്നാളെ കൂട്ട് കിട്ടിയിരിക്കുകയാണ്. അതായത് ഒരു ഫാമിലിയാണ് അവർ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ അവരുടെ പുറകെ പോവാം. കേരളത്തിൽ ആദ്യമായിട്ട് കൊട്ടവഞ്ചി സവാരി തുടങ്ങിയത് ഇവിടെ നിന്നാണ്. അപ്പം എന്തായാലും അങ്ങനെ പ്രത്യേകിച്ച് ഇതിന്റെ ഒരു വീഡിയോസൊക്കെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അന്ന് മുതലേ ഇങ്ങനെ തോന്നിയിട്ടുള്ളതാണ് ഇതെന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത്. നിറയെ കൊട്ടവഞ്ചികൾ ഇങ്ങനെ കയറ്റിയിട്ടിരിക്കുക കേട്ടോ. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സീസൺ അല്ല. അപ്പം അതുകൊണ്ടായിരിക്കാം നിറയെ ഉണ്ട് ഇവിടെ. വെക്കേഷനിലൊക്കെ എന്തായാലും ഇവിടെ നല്ല തിരക്കുണ്ടായിരിക്കും. ശരിക്കൊരു കാടിന്റെ ഫീലും പിന്നെ അത്യാവശ്യം മഴയൊക്കെ പെയ്തതിന്റെ ആ വെള്ളവും ഒക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്.
പടച്ചോനെ.
ഈശോ.
ഓക്കെ.
ആ സെറ്റ്.
എനിക്ക് വെള്ളത്തിൽ മുക്കാൻ പേടിയാണ്. വെള്ളത്തിൽ മുക്കാൻ എനിക്ക് പേടി.
അല്ല, ചേട്ടൻ കരടി കണ്ടുണ്ടോ? ആ, ശരിക്കോ?
കരടിയോ?
നിങ്ങൾ ഒരു അഭിമുഖ സംഭാഷണം ചെയ്തു പുള്ളിയുമായിട്ട്.
ആ, എവിടുന്ന് കണ്ടു, എവിടുന്ന് കണ്ടു, എപ്പോ കണ്ടു, എങ്ങനെ കണ്ടു?
കുറേ കാര്യങ്ങൾ അറിയാൻ ചേട്ടനെ പറ്റി. ആ, വലിയ മതിയാ.
കണ്ടിട്ടുണ്ട്.
ആ
ഞാൻ
ആ
ആ
ജോലിയുള്ള സമയത്ത് കാട്ടിൽ പോകുമ്പോൾ കാണും.
ആ
ആ
ആ
ഇങ്ങനെ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ.
ആ
കടുവായ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കടുവായ
കടുവായ ജീവനോടെ കണ്ടില്ല,
ആ ചത്ത കണ്ടിട്ടുണ്ട്.
ഈ ചത്ത കടുവയെ കണ്ടത്.
ചത്ത കടുവായെ കണ്ടിട്ടുണ്ട്.
ഓ,
ഈ ചേട്ടൻ പറയുന്നത് ഭയങ്കര സംഭവമാണ്. അതോട് അങ്ങനെ വല്ല
പുള്ളിയൊരു സംഭവമാണോ എന്ന് വരെ ഞാൻ വിചാരിച്ചു. ഇപ്പം അല്ല മനസ്സിലായി, വെറും
പുലിയെ
ആ
പാഴാന്ന് മനസ്സിലായി.
കണ്ടിട്ടുണ്ട്.
പുലിയെ കണ്ടിട്ടുണ്ട്.
ആ
ആ,
ഓ
കടുവ അല്ലടി പുലിയാടിയാ.
ചെറിയ പുലിയുണ്ട്, വലിയ പുലിയുണ്ട്.
ആ ആണോ?
ഓക്കെ.
കണ്ടപ്പോ പേടിച്ചില്ലേ?
ഓ, എനിക്കെന്താ പേടി?
പുള്ളി പുള്ളി പുലി ഇങ്ങോട്ട് വരുന്നു, പുള്ളി അങ്ങോട്ട് വരുന്നു, പുള്ളി ഇങ്ങോട്ട് വരുന്നു, അങ്ങനെ
ഇവിടെ ആനയുമായിട്ട് മുട്ടിയിട്ടുള്ളവനാ ഞാൻ.
മുട്ടി വിട്ടു മുട്ടി. ആ
ആണോ?
ഓ,
ആ അതിൻ്റെ ചെള്ളയ്ക്ക് അടി കൊടുത്തു, അതങ്ങോട്ടാണ് നീ പോയി.
എത്രയോ പ്രാവശ്യം.
അതല്ലേ?
പിന്നെ ആനയുടെ കീഴിലൊക്കെ കയറിയിട്ടുണ്ട്.
ആ
അടുത്ത് നാട്ടാനല്ല, എങ്ങനെ കീഴിൽ കയറുക പറഞ്ഞാൽ നമ്മൾ അടുത്തിട്ട് ചാടിയിട്ടുണ്ട്.
നാട്ടാനടിയാ, നാട്ടാനടി. കോന്നി ആനക്കൂട്ടി ചെന്നാൽ കയറി കയറുക.
ആ
കാരണം കാട്ടി പണിക്ക് പോകുമായിരുന്നു, മസൂർ പണി ഉണ്ടായിരുന്നു.
ഓ ഇങ്ങനെ ഈ കൊട്ടാഞ്ചേട്ട് പോകുമ്പോ ഇവിടെ ഇങ്ങനെ മൃഗങ്ങളൊക്കെ കാണാറുണ്ടോ?
കൊട്ടവഞ്ചിയിലല്ല, അന്ന് കൊട്ടവഞ്ചി ഒന്നുമില്ല.
അല്ല, ഇവിടെ കാണാറുണ്ടോ? സൈറ്റ് ഉണ്ടാവാറുണ്ടോ?
പിന്നെ ഇവിടെ ഇറങ്ങി വരുമല്ലോ. ഇതാണ്ട് ഇത് ആന ഇറങ്ങുന്ന ഒരു വഴിയത്,
ആനത്താരയാണ്, ആനത്താര.
അതെല്ലേ?
ആനത്താര അത് അവിടെ ഇറങ്ങും.
ഓ
നമ്മുടെ ആ കടവിൻ്റെ അവിടെ ഇറങ്ങും പകല്.
അതെല്ലേ? ഓക്കെ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവരുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ?
പിന്നെ ഇല്ലില്ല, ആന ഒരു അതതിൻ്റെ പാട്ടിന് പോകും, നമ്മൾ നമ്മുടെ പാട്ടിനും പോകും.
ഓ
അത്രേ ഉള്ളൂ.
എവിടെ നിങ്ങളുടെ സ്ഥലം?
ആ ഇപ്പൊ റാന്നിയാണ് തിരുവനന്തപുരമായോ?
ട്രിവാൻഡ്രം. ഇവിടെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ആ
മാവൂര്.
ട്രിവാൻഡ്രത്താരാ? ട്രിവാൻഡ്രത്താരാ?
ട്രിവാൻഡ്രം.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ് ഇവര്. ഓക്കെ. റാന്നിക്കാര് നിങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറില്ലേ?
ഞാൻ വരാറുണ്ട് ഇവിടെ.
ആ
ഞാൻ കുവൈറ്റ്, നമ്മളെല്ലാം കുവൈറ്റില്ല.
കുവൈറ്റിലാണോ? ആ അത് ശരി.
കാശുള്ള പാർട്ടികളാ വാങ്ങിച്ചോ. ഇതാ ഭാഗത്ത് കൊടുക്കണേ, ടിപ്പം കൊടുക്കണം, ടിപ്പം കൊടുക്കണം കേട്ടോ.
ഓക്കെ
ഇതൊക്കെയുള്ളൂ
ഓക്കെ ഓക്കെ. അപ്പൊ
ഓക്കെ.
ചേട്ടാ, ഇവിടെ ഇപ്പം സീസൺ ആണോ?
ഓ, ഇന്നലെ ഇല്ല മന്ത്രി
മോളെ. ഇപ്പോൾ സീസണല്ല, ഇപ്പോൾ
ആ
പറഞ്ഞിട്ടുണ്ടല്ലോ ആദിവാസി എന്നും
സ്കൂളൊക്കെ തുറന്ന സമയമാണ്.
ആ
പിന്നെ
ഇപ്പോൾ സീസൺ, എന്നാലും കുഴപ്പമില്ല, ആൾ വരുന്നുണ്ട്.
ആ നിങ്ങൾ മഴയാണെങ്കിലും കൊട്ടവഞ്ചിയിൽ കൊണ്ടു.
മഴയായാലും വെയിലായാലും എന്തായാലും ഞങ്ങൾ പോകും. ഇവിടെ വന്നാൽ ടിക്കറ്റ് എടുത്താൽ ഞങ്ങൾ കൊണ്ടുപോകും.
കോളനി പറയരുത്, ആദിവാസി.
ആ ഇവിടെ അവധി എന്നാ? തിങ്കൾ തിങ്കളവധി.
ഇവിടെ ഞങ്ങൾക്ക് അവധിയില്ല. ഞങ്ങൾക്ക് 1.5 എട്ടേ ഉള്ളൂ ജോലി ഇവിടെ.
ആ ആ ആ ഓ
പിന്നെ ഈ ആറിനെ പറ്റി അറിയാമോ?
ഇല്ല, കല്ലാറ്.
ഇത് ആറ് കല്ലാറാണ്.
ആ
ആ ഇത് അക്കരക്കര റാന്നി ഡിവിഷന്, ഈ സൈഡ് കോന്നി ഡിവിഷന്, രണ്ട് ഡിവിഷനാണ്.
ഉം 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 ഉം
രണ്ട് ഡിവിഷനായാലും പിന്നെ റേഞ്ച് ഇത് അക്കരക്കര വടശ്ശേരിക്കര റേഞ്ച്, ഇത് കോന്നി റേഞ്ച്, ഇത് നടുവത്തുപടി റേഞ്ച്.
ഉം ഉം
മൂന്ന് റേഞ്ച് പെടുന്ന ഒരു സംഭവം. ഇതൊരു വലിയ സംഭവം.
ആ ആ
പഴയ കാലത്ത് ഇവിടെ കടത്ത് കൊണ്ടായിരുന്നു. അന്നത്തെ ഒരു പഴയ കടത്തുകാരനാണ് ഇദ്ദേഹം. ആ വർഷങ്ങൾ 10-50 വയസ്സുണ്ട്.
ഓ അതെ അതെ, നമ്മളെ കരടി കണ്ട ആള്.
ആ പുള്ളിക്ക് 10-50 വയസ്സുണ്ട്. ഞങ്ങളുടെയൊക്കെ ആശാനാണ്.
ആ ആ ആ ഇത് ഈ വേനൽക്കാലത്ത് ഇവിടെ ഈ വെള്ളം
വേനൽക്കാലത്ത് ഞങ്ങളിവിടെ ബണ്ട് കെട്ടും.
ആ ഉം ആ ആ ആ ഓ അപ്പഴപ്പോ ഈ കൊട്ടവഞ്ചി ഉണ്ട് അല്ലേ?
ഉണ്ടാ നോക്കാം, അവിടെ കണ്ടില്ലേ ക്രോസ് കണ്ടില്ലേ, ചാക്ക് കിടക്കുന്നുണ്ടല്ലേ? അവിടെ ഞങ്ങൾ ബണ്ട് കെട്ടി കിടത്തുമ്പോൾ ഇതിൽ കൂടുതൽ വെള്ളമാണ് അവിടെ. അപ്പോഴും ഉണ്ട്. ഇവിടെ 365 കാൽ ദിവസം ഉണ്ട്.
<laughs> ഓക്കെ. ഈ ഹൊക്കനക്കൽ എന്ന് പറയുന്നുണ്ട് കേരളത്തിന്റെ.
ഉണ്ട് കോളത്തല്ല, ഹൊക്കനക്കൽ ഇവിടെ അല്ല, കേരളത്തിലെ ഹൊക്കനക്കൽ ഇതാ.
അല്ല, കേരളത്തിന്റെ ഹൊക്കനക്കൽ ഇതാ. ആ, അതെ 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 അതെ, അങ്ങനെ പറയാല്ലേ?
കേരളത്തിലെ ഹൊക്കനക്കൽ എന്ന് പറയുന്നത് ഇതാ. ആ ആ അതെ, അങ്ങനെ തന്നെ പറയാം.
ആ, അതെ അതെ അതെ. അപ്പൊ ഇത് ഈ എന്താ പറയാ, അങ്ങോട്ട് പോകുമ്പോ മാത്രം നമ്മൾ തുഴഞ്ഞു പോവും, ഇങ്ങോട്ട് വരുമ്പം ആ വെള്ളത്തിന്റെ ഒഴുക്കിൽ നമ്മൾ ഇങ്ങനെ പോരും.
ആ ആ ഇങ്ങോട്ട് ആ അങ്ങോട്ട് നമ്മളെ പ്രയത്നമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അങ്ങോട്ട് പോകുമ്പോ നല്ല കഷ്ടപ്പാടാ.
നല്ല കഷ്ടപ്പാടാണ്.
എന്നാൽ ചേട്ടന്റെ കറക്കം അടിപൊളിയായി.
ആയിരുന്നു.
Thank you. Okay. കോന്നിയിൽ അല്ലെങ്കിൽ അടവിയിൽ കൊട്ടവഞ്ചിയും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ചെറിയ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല രസമായിരുന്നു. കൂട്ടത്തിൽ എന്താ പറയുക, അവരായിട്ടൊക്കെ പരിചയപ്പെടാൻ പറ്റി. എല്ലാവരും ഭയങ്കര എന്താ പറയുക, എന്നോട് ചോദിക്കുക തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് തനിച്ചോ, അത് ഭയങ്കര അത്ഭുതം പോലെ. ശരിക്കും കേരളത്തിലെ എൻ്റെ സോളോ ഇത് ഒരു ഫസ്റ്റ് ട്രിപ്പ് തന്നെയാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളൂ. കേരളത്തിൽ പക്ഷെ അങ്ങനെ സോളോ ആയിട്ട് ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെയും ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.